ഏറ്റുമാനൂർ നഗരസഭയിലെ വികസന മുരടിപ്പിനും അഴിമതി ഭരണത്തിനുമെതിരെ B J P Ettumanoor municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ യാത്ര നടത്തി. നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ ബി ജെ പി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ മൂന്ന് പദയാത്രകളാണ് സംഘടിപ്പിച്ചത്. വൈകുന്നേരം ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ പദയാത്ര സമാപിച്ചു. സമാപന സമ്മേളനം ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ജയസൂര്യ ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പൽ കൗൺസിലർമാരായ സുരേഷ് വടക്കേടം, ഉഷ സുരേഷ്, രശ്മി ശ്യാം, സിന്ധു കറുത്തേടം, രാധിക രമേശ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പദയാത്രകളാണ് ഏറ്റുമാനൂർ നഗരസഭ പരിധിയിൽ നടന്നത്. വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി മൂന്ന് ജാഥകളും സംയുക്തമായി ടൗണിൽ പ്രകടനം നടത്തി. ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ പദയാത്രകൾ സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ ബി ജെ പി നേതാക്കൾ പദയാത്രയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന പൊതുസമ്മേളനം ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ജയസൂര്യ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം പഴയ കാലഘട്ടത്തിൽ നിന്ന് വളരെയേറെ മുന്നോട്ട് പോയി എങ്കിൽ പോലും നമ്മുടെ മുനിസിപ്പാലിറ്റി, നമ്മുടെ നഗരസഭ അതിനെ പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തിയിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിൽ ആവശ്യമായ പദ്ധതികൾ സമർപ്പിച്ചുകൊണ്ട് ഒരു നഗരസഭയ്ക്ക് ലഭിക്കുമായിരുന്ന പദ്ധതി വിഹിതം വാങ്ങിയെടുക്കുവാൻ ഏറ്റുമാനൂർ നഗരസഭ ഭരണസമിതി തയ്യാറായിട്ടില്ല. തയ്യാറായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ നഗരത്തിന്റെ സ്ഥിതി ഇവിടെ വിവരിച്ചതുപോലെ ആകുമായിരുന്നില്ല. അതുപോലെ തന്നെ കേന്ദ്രം അനുവദിച്ചു കൊടുത്ത തുക, ആ കേന്ദ്രം അനുവദിച്ചു കൊടുത്ത തുകയുടെ അറുപത് ശതമാനം പോലും വിനിയോഗിക്കാൻ കഴിയാതെ പാഴാക്കി കളഞ്ഞു, ലാപ്സാക്കി കളഞ്ഞു, കിട്ടാതെ നഷ്ടപ്പെടുത്തി കളഞ്ഞു. കെടുകാര്യസ്ഥത എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതായത് കേന്ദ്ര ഗവൺമെന്റിന് ഓരോ നഗരസഭയ്ക്കും വേണ്ടി നിരവധിയായ പദ്ധതികളുണ്ട്, ഇഷ്ടം പോലെ ഫണ്ടുണ്ട്. ആ പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ആ ഫണ്ടിന് വേണ്ടിയുള്ള അപേക്ഷകൾ കൊടുക്കാൻ നമ്മുടെ നഗരസഭയ്ക്ക് സാധിക്കേണ്ടതായിരുന്നു. പക്ഷെ സാധിച്ചില്ല. അങ്ങനെ സാധിച്ചിരുന്നുവെങ്കിൽ ഏറ്റുമാനൂർ നഗരസഭയ്ക്ക് ഇന്ന് ലഭിക്കുന്ന തുകയേക്കാൾ നൂറ്റി ഇരുപത് കോടി രൂപ കൂടുതൽ ലഭിക്കുമായിരുന്നു. നൂറ്റി ഇരുപത് കോടി.
ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഡോക്ടർ ശ്രീജിത്ത്, സിന്ധു കറുത്തേടം, മണ്ഡലം president Sarun Appukuttan, municipal president T R Rajesh, general secretary Sabu Madappad, ന്യൂനപക്ഷ മോർച്ച ജില്ലാ സെക്രട്ടറി സിറിൽജി നരിക്കുഴി, കൗൺസിലർമാർ എന്നിവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.